നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനകരമായൊരു മുഹൂർത്തമാണ് നമ്മുടെ സ്വാതന്ത്ര്യദിനം. ഈ സ്വാതന്ത്ര്യദിനാഘോഷം ഇന്ത്യയിലെ എല്ലാ മേഖലയിലും എല്ലാ വിഭാഗം ജനങ്ങളും സന്തോഷത്തോടെ ആഘോഷിക്കുകയാണ്. കാരണം നമ്മുടെ നാട് സ്വാതന്ത്ര്യം കിട്ടി ഒരു മുക്കാൽ നൂറ്റാണ്ട് കഴിയുന്ന ഈ ഘട്ടത്തിൽ വലിയ തോതിലുള്ള മുന്നേറ്റവും കുതിച്ചുകയറ്റവും നമുക്കെല്ലാ മേഖലയിലും ഉണ്ടായിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വലിയ സമരം, ബ്രിട്ടീഷുകാരുടെ കോളനിവൽക്കരണത്തിനെതിരായി അടിച്ചമർത്തലിനെതിരായി വലിയ വലിയ സമരം, അത് ഉയർത്തിക്കൊണ്ടുവന്ന നമ്മുടെ മതനിരപേക്ഷമായ സമൂഹം, നമ്മുടെ എല്ലാവരും അംഗീകരിക്കുന്ന അടിസ്ഥാന രേഖയായ ഭരണഘടന, അതെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയ പ്രവർത്തനം വഴി ഇന്നിപ്പോൾ ലോകത്തെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിലേക്ക് ഒരു ജനതയായി ഇന്ത്യ മാറിയിട്ടുണ്ട്. ടെക്നോളജിയുടെ മേഖലയിലെ, വിദ്യാഭ്യാസത്തിൻ്റെ, ആരോഗ്യത്തിൻ്റെ ഒക്കെ മേഖലയിൽ അതിൽ കേരളത്തിന് വളരെ അഭിമാനിക്കാനുള്ള ഏറെ കാര്യങ്ങളുണ്ട്. ആ അഭിമാനം കൂടുതൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ന് ലോക രംഗത്ത് വ്യാപാരക്കരാറിൻ്റെ പേരിൽ അമേരിക്ക നമുക്ക് നേരെ നടത്തുന്ന വെല്ലുവിളികളുണ്ട്. അതിനെല്ലാം നേരിട്ടുകൊണ്ട് നമുക്ക് കടന്നു പോകേണ്ട ഒരു ഘട്ടമാണ്. അതിന് കേരളത്തിലെ ജനങ്ങളെല്ലാവരും ഇന്ത്യയിലെ ജനങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഈ സ്വാതന്ത്ര്യ ദിന ദിവസത്തിൽ കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പ്രതിജ്ഞ എടുക്കേണ്ട ദിവസമാണ്. ആ പ്രതിജ്ഞയോടുകൂടി നമുക്ക് ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാം. സാമ്പത്തികമായിട്ടുള്ള നട്ടെല്ല് ഒക്കെ തകർക്കുന്ന ആ അടിച്ചമർത്തപ്പെട്ട കോളനി കാലത്തിൽ അതിനെതിരെ ശക്തമായ സമരം നടത്തിയ നമ്മുടെ പൂർവികരാണ്. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി നടത്തിയ ഉജ്ജ്വലമായ ത്യാഗമാണ് നമ്മുടെ രാജ്യത്തെ ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
സുഹാസിനി സുമധുരഭാഷിണി സുഖദാം വരദാം മാതരം.
നമ്മുടെ രാജ്യത്തിൻ്റെ എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യ ദിനമാണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത്. രാജ്യമെമ്പാടും വളരെ ആഘോഷപൂർവ്വം ഈ ദിനം ആഘോഷിക്കുകയാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മൾ സ്വാതന്ത്ര്യം ലഭ്യമായതിനു ശേഷം നാം കൈവരിച്ച പുരോഗതി, നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരം കാത്തു സൂക്ഷിക്കാൻ ആവശ്യമായ ഭരണഘടന, ലോകത്തിന് തന്നെ മാതൃകയായ ഒരു ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തിൻ്റേത്. എക്കാലത്തും നമ്മളെ സംബന്ധിച്ച മഹാരഥന്മാരെ ഒട്ടനവധി ആൾക്കാർ ജീവത്യാഗം കൊടുക്കുകയും ജയിലറകൾ പോവുകയും ചെയ്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ നേടിയതാണ് ഈ സ്വാതന്ത്ര്യം. തീർച്ചയായിട്ടും ആ സ്വാതന്ത്ര്യത്തിൽ, നമ്മുടെ സ്വാതന്ത്ര്യത്തിലെ യഥാർത്ഥ ഭരണഘടനയാണ് അതിൻ്റെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ആ ഭരണഘടനയ്ക്കനുസൃതമായ ഒരു ജീവിതമായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും. തീർച്ചയായും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ആ പള്ളി.